നമസ്കാരം, ഞാൻ ഡോക്ടർ നവീൻ. ഇന്ന് നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് പ്രസവരക്ഷയും ആയുർവേദവും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ പ്രസവരക്ഷ എന്ന് പറയുമ്പോൾ പ്രസവിച്ചതിന് ശേഷമുള്ള ഒരു സ്ത്രീയെ ആയുർവേദ രീതിയാൽ അല്ലെങ്കിൽ ആയുർവേദ രീതി പ്രകാരമായിട്ടുള്ള പരിപാലന മുറകൾക്കാണ് പ്രസവരക്ഷ എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സൂതിക, ആ പ്രസവിച്ച പെൺകുട്ടിയെ സൂതിക എന്നാണ് വിളിക്കുക. ഗർഭാവസ്ഥയിൽ ഈ സ്ത്രീയുടെ ശരീരം അനേകം ഹോർമോണൽ ചേഞ്ചസുകൾ അല്ലെങ്കിൽ ഫിസിയോളജിക്കലായിട്ടുള്ള ഒരുപാട് ചേഞ്ചസുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവൾ പോകുന്നത് ഫിസിയോളജിക്കലി, മെൻ്റലി ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. പൊതുവേ ആളുകൾ പറയും, പ്രസവം എന്ന് പറഞ്ഞാൽ മോളെ സൂക്ഷിച്ചോട്ടോ, ഞാൻ എൻ്റെ കുട്ടിയെ പ്രസവിച്ചപ്പോൾ 4 പേരിൻ്റെ വേദന അനുഭവിച്ചു, 10 പേരിൻ്റെ വിറവ്, പ്രസവം എന്ന് പറഞ്ഞാൽ ഭയങ്കര, അങ്ങനെ ഒരു ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളാണ് പൊതുവെ ആളുകൾ പറഞ്ഞു കൊടുക്കണേ. നമ്മൾ ഈ പ്രസവ അല്ലെങ്കിൽ ഗർഭകാലഘട്ടത്തിൽ നമ്മുടെ ശരീരം, ഞാൻ പറഞ്ഞ പോലെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് 9 മാസവും. ഇതിൽ നിന്ന് ചേഞ്ച് തന്നെ എപ്പോഴാണ്? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അല്ലേ, ഒരു പ്രസവവേദന വരുന്നു, നമ്മൾ ചെല്ലുന്നു, കുട്ടിയെടുക്കുന്നു, പുറത്തേക്ക് വരുന്നു. അതുവരെ ഈ അമ്മ കുട്ടിയെ കണ്ടിട്ടില്ല, കുട്ടി അമ്മേനെ കണ്ടിട്ടില്ല, കുട്ടി വയറ്റിനകത്താണ്, പുറത്ത് വരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ബോഡിക്ക് പെട്ടെന്ന് കുറേ ചേഞ്ച് വരും. ആ ചേഞ്ചിനെ വാദപ്രകോപം അല്ലെങ്കിൽ വാദദോഷത്തിന്റെ ആധിക്യം എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ വാദദോഷത്തിന്റെ ആധിക്യം സൂതികയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഒരുപാട് സൂതിക ദോഷങ്ങളുണ്ടാവും. ഈ പെട്ടെന്ന് കുട്ടി പുറത്തേക്ക് വരുന്നതുകൊണ്ടും വേദനകൾ സഹിക്കുന്നതുകൊണ്ടും അത് ഗർഭാവസ്ഥയിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും കുറേ ബുദ്ധിമുട്ടുകൾ ഈ ശരീരത്തിനുണ്ടായിട്ടുണ്ട്. അപ്പം ഈ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒന്ന് കുറയ്ക്കാനും നമ്മൾ പഴയ പോലെ ബോഡി ആക്കാനും ബോഡി ആരോഗ്യം പഴയ പോലെ വീണ്ടെടുക്കാനും ഉള്ള കാലയളവിനെ സൂതികാകാലം അല്ലെങ്കിൽ പ്രസവരക്ഷാകാലം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഈ പ്രൊസീജിയറിനെല്ലാം കൂടി നമുക്ക് പ്രസവരക്ഷ എന്നും വിളിക്കാം. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ എന്തിൽ നിന്നാണ് നിങ്ങൾ രക്ഷപ്പെടുത്തേണ്ടത് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ എല്ലാവരും തന്നെ ജോലിക്കാരാണ്. ഒരു ജോലി ചെയ്യുന്ന ആള്, വ്യക്തിയാണ് ഇപ്പൊ എല്ലാവരും. അപ്പോൾ ഒരുപാട് ക്ലാസ് നമ്മൾ ഓടി പിടിച്ച് ജോലിക്ക് പോകണു. ആ കുട്ടികളെ ചിലപ്പോൾ മുന്നിൽ ഒരു കുട്ടി, ചിലപ്പോൾ മുന്നേ ഒരു കുട്ടി ഉണ്ടാകാം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാം, വീട്ടിലെ അടുക്കളയിലെ പരിപാടികൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു ബിസി ലൈഫാണ്. അപ്പോൾ ഈ ലൈഫിൽ നമുക്ക് ശരീരത്തിന് ഒരുപാട് കാര്യങ്ങൾ താങ്ങാൻ പറ്റില്ല. ഇപ്പോഴത്തെ പ്രശ്നം അതാണ്. ഇപ്പോഴത്തെ റെലവൻസ് ആണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം കൂടി ഈ കുട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ അമ്മയാകാൻ പോകുന്ന കുട്ടിയെ സംബന്ധിച്ച് താങ്ങാൻ ബുദ്ധിമുട്ടുണ്ട് ശാരീരികമായിട്ട്. അത് പല പല മസിലുരുണ്ട് കയറ്റാവാം, കാലിന് നീരാവാം, വേദനയാവാം, മുടികൊഴിച്ചിലാവാം, എന്താ പറയുക, ചിലപ്പോൾ കുറേ കാര്യങ്ങളാവാം, ഇങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ ബോഡിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രസവിച്ചതിന് ശേഷം ആ ബോഡിയെ നോർമലൈസ് ചെയ്യാൻ, ആ കുട്ടിയെ, ആ അമ്മയെ ഒന്ന് പഴയ പോലെ എത്തിക്കാനായിട്ട് നമ്മൾ ഇൻറ്റേർണലി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും, എക്സ്റ്റേണലി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും. ഇതിനാണ് പ്രസവരക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ കുട്ടിയെ കുളിപ്പിക്കുന്ന വശമൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയെ സംബന്ധിച്ച് ഇതാണ് പ്രസവരക്ഷ എന്ന് പറയുന്നത്. ഇനി പ്രസവരക്ഷ എപ്പോൾ ചെയ്യണം?
എന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ പ്രസവരക്ഷ എപ്പോഴാണ് ചെയ്യുക? കുട്ടി ഉണ്ടായതിന് ശേഷമാണോ ചെയ്തു തുടങ്ങേണ്ടത് എന്നൊരു ചോദ്യം വരും. പ്രസവരക്ഷ ചെയ്യേണ്ടത് കുട്ടി ഉണ്ടാകുമ്പോഴല്ല. ഒരു വ്യക്തി അമ്മയാവാൻ തീരുമാനിച്ചെന്ന അല്ലെങ്കിൽ അമ്മയായാൻ പോയി എന്നറിയപ്പെടുന്ന സമയം മുതൽ പ്രസവരക്ഷ ചെയ്യണമെന്നൊരു പക്ഷക്കാരനാണ് ഞാൻ, പുതിയൊരു കൺസെപ്റ്റ് വെച്ചിട്ട്. അതെന്തുകൊണ്ടാണെന്ന് പറയാം. ഈ പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടൊരു പ്രോസസ്സല്ല എന്നും ഈ കുട്ടിയെ സംബന്ധിച്ച് പേടിക്കേണ്ട കാര്യമല്ല എന്നും അതിനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് പ്രസവരക്ഷ തുടങ്ങേണ്ടത്. ഇനി അതിന് പറ്റില്ല എന്നിരിക്കട്ടെ, നമ്മൾ തേർഡ് ട്രൈമസ്റ്റർ അല്ലെങ്കിൽ 7-ാം മാസം മുതലേ സ്റ്റാർട്ട് ചെയ്യാവുന്നൊരു പ്രോസസ്സാണ് പ്രസവരക്ഷ. അപ്പോൾ ഈ 7-ാം മാസത്തിൽ എന്ത് ചെയ്യാം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നിങ്ങൾ എന്താ പറയുക, 7-ാം മാസത്തിൽ നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആയുർവേദം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനത് പരത്തി എക്സ്പ്ലെയിൻ ചെയ്യാത്തത് ഓരോ മാസത്തിലും മാസാനുമാസത്തിൽ ഓരോ മാസത്തിലും എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് കൃത്യമായിട്ടുണ്ട്. ഞാനൊരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു ലൈവിലോ വന്നിട്ട് ഒരിക്കലും അത് പറയാൻ പാടില്ലാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുവേ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഓരിലിട്ട് പാല് കുടിക്കണം, മൂലിട്ട് പാല് കുടിക്കണം, അങ്ങനെ ഓരോ മാസങ്ങൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോയി ഓരിലിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് പാല് കുടിക്കും, എല്ലാവരും അല്ലെങ്കിൽ മൂലിട്ട് കുടിക്കും, അല്ലെങ്കിൽ എല്ലാവരും ബലാമൂലം ഇട്ടിട്ട് കഷായം വെച്ച് കുടിക്കും. എല്ലാവർക്കും എല്ലാം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് സ്ഥലത്തുനിന്ന് കൃത്യമായ രീതിയിൽ കറക്റ്റ് മരുന്നുകൾ ഉപയോഗിച്ച് വേണം ചികിത്സ ചെയ്യാനായിട്ട്. എല്ലാവർക്കും എല്ലാ ചികിത്സയും ആവശ്യമില്ല. എല്ലാവർക്കും ആട്ടിൻപ്രാത്ത് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എല്ലാവർക്കും ലേഹ്യം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എല്ലാവരും കഷായം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ആര് കഴിക്കണം, ആർക്കൊക്കെ കഴിക്കാം, ആര് കഴിക്കരുത്, ആര് കഴിക്കാനേ പാടില്ല, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് ആ ഒരു നിങ്ങളെ ചെല്ലുന്ന ഒരു വ്യക്തിയുണ്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുന്ന പേഷ്യൻറ്റിനോട് ചിലരും പറയും, സാർ എനിക്ക് എന്തായാലും ആട്ടിൻപ്രാത്ത് കഴിക്കണം. എന്തിനാണ് കഴിക്കണത്? ഞാൻ ചോദിക്കാറ് എന്തിനാണ് കഴിക്കേണ്ടത്? അവരുടെ ഹെൽത്ത് കണ്ടീഷനിൽ അല്ലെങ്കിൽ ആ കണ്ടീഷനിൽ അതിൻ്റെ ആവശ്യമുണ്ടായില്ല. പണ്ട് ആളുകൾ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ അതുപോലെ പണ്ട് ആളുകൾ, അപ്പം ഞാൻ അങ്ങനെ ചോദിക്കും, പണ്ടത്തെ ആളുകൾ കഴിക്കാറുണ്ടല്ലോ. അപ്പം ഞാൻ പറയും, പണ്ടത്തെ ആളുകൾ 5 കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പോയത്, നിങ്ങൾ 5 കിലോമീറ്റർ നടന്ന് എന്തെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടോ? തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. അവർ മിണ്ടാറില്ല. കാരണം അന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ ആരോഗ്യാവസ്ഥ അതാണ്. ഇന്നത്തെ ആളുകളുടെ കണ്ടീഷൻ അങ്ങനെയല്ല. അപ്പൊ എല്ലാവർക്കും എല്ലാം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, നമ്മളുടെ ഹെൽത്തിനെ മനസ്സിലാക്കിയാനായിട്ട് ഡോക്ടറെ അടുത്തേ പറ്റുള്ളൂ, അദ്ദേഹത്തിനെ പറ്റുള്ളൂ. അവർ കൃത്യമായിട്ട് കണ്ട് നമ്മളതിനെ മോണിറ്റർ ചെയ്യുകയാണ്. ഞങ്ങളതിനെ മോണിറ്റർ ചെയ്ത് ഒരു വ്യക്തി 7-ാം മാസം മുതൽ ഞങ്ങൾ മോണിറ്റർ ചെയ്യും. മോണിറ്റർ ചെയ്തതിന് ശേഷം അവർക്ക് വേണ്ടത് വേണ്ടാത്തത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ്, ഇനി സിസേറിയൻ ആണെങ്കിൽ ഒരു വഴി, അതല്ല നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു വഴി, രണ്ടിനും രണ്ട് രീതിയാണ്. ഇപ്പം ചിലർ പറയും സിസേറിയൻ ചെയ്തവർക്ക് നമുക്കെന്താ പറയുക, പ്രസവരക്ഷ ചെയ്യാമോ, ഈ എണ്ണയൊക്കെ വന്നാൽ ബുദ്ധിമുട്ടല്ലേ, പ്രശ്നമാവില്ലേ എന്ന്. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം, അതിന് സമയമുണ്ട്. ഒരു സമയം കഴിഞ്ഞതിന് ശേഷം ആ വൂണ്ട് ഹീലായതിനു ശേഷം അതിനോട് കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ പോയി ഓടിപ്പോയി ഒരു തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയൊക്കെ വിളിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടാവും. നോർമൽ ഡെലിവറി കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ ഹെൽത്ത് കണ്ടീഷൻ അമ്മയുടെ നോക്കും, കുട്ടിയെ കുളിപ്പിക്കുന്ന രീതിയുണ്ട്, കുട്ടിക്ക് ഇപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുട്ടിയെ എങ്ങനെ പാല് കൊടുക്കണം. ഈ അമ്മ പുതിയ ആദ്യമായിട്ട് അമ്മയാവുന്ന സ്ത്രീയാണ്, അപ്പം അവർക്ക് ഒന്നും അറിയില്ല കുട്ടിയെ സംബന്ധിച്ച്. അപ്പോൾ കുട്ടിയെ എങ്ങനെ പിടിക്കണം, how to hold പിടിക്കണം, പാലെങ്ങനെ കൊടുക്കണം. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു സംഭവമാണ് നമ്മൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയും. ഒരുപാട് പേർക്കുണ്ട്, ഒരുപാട് പേർക്ക് കണ്ടുവരുന്നുണ്ട് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. ഇതിന് നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും നമുക്ക്, ഒരു പരിധി വരെ നമുക്ക് നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലേക്കൊന്നും പോവാതിരിക്കാനായിട്ട് നമ്മൾ നോക്കും, നമ്മൾ ശ്രദ്ധിക്കും, കണ്ടിന്യൂസ് കൗൺസിലിംഗ് കൊടുക്കും. അത് ഒരു മെന്റൽ സപ്പോർട്ട് കൂടെ ഉണ്ട്. Physical and mental wellbeing, spiritual wellbeing എന്നൊക്കെ പറയുകയാണ് ഹെൽത്ത്, ബേസിക് അതാണ് ഹെൽത്ത്. അപ്പോൾ അത്രയും ഡയമെൻഷനിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ഒരു ഡോക്ടറെ കൊണ്ട് കൃത്യമായിട്ട് ഫിസിഷ്യനെ കൊണ്ടേ പറ്റുള്ളൂ. തൊട്ടയൽവക്കത്തെ വീട്ടിലെ ചേച്ചി, ഞാൻ ഈ പറഞ്ഞ ഈ അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളാണ്. അവർ ചെയ്തതിൻ്റെ പേരിലുള്ള പഴി മുഴുവൻ കേൾക്കേണ്ടതെല്ലാം ഒരു മേഖലയാണ്, ആയുർവേദ മേഖലയാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ കൃത്യമായിട്ട് അറിയുന്ന ഒരാളുടെ അടുത്ത് പോയി ചെയ്യണം. ആ ഡൂസ് ആൻഡ് ഡോൺസ് വെച്ച് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇനി എത്ര ദിവസം ചെയ്യാം, എത്ര ദിവസം ചെയ്യാമെന്ന് പറഞ്ഞാൽ 7, 14, 21, പണ്ട് 56 ദിവസം ചെയ്യണമെന്നാണ് പറയുന്നത്. പ്രാക്ടിക്കലി നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ 56 ദിവസവും ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ബേസിക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് വേദിട്ട കുളി. ഈ വേദ എന്ന് പറഞ്ഞാൽ പ്രത്യേക തരത്തിലുള്ള ഔഷധക്കൂട്ടാണ്. അതുണ്ടാകുന്നത് നമ്മൾ കുറച്ച് മരുന്നുകൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് വെച്ച് വേദിട്ട് കുളി വരും. വാതദോഷത്തിന് ഏറ്റവും കുറയാൻ വേണ്ടിയാണ് വേദിട്ട കുളി വരും. കുട്ടിക്ക് പ്രത്യേക തരം തൈലം ഉണ്ടാക്കുന്നുണ്ടാവും. അമ്മയ്ക്ക് പ്രത്യേകതരം എണ്ണ ഉണ്ട്. ഓരോ അമ്മയ്ക്കും പ്രത്യേകതരം എണ്ണയായിരിക്കും. കുട്ടികൾക്ക് പൊതുവെ ഒരു കോമൺ ആയിട്ടുള്ള എണ്ണ അങ്ങനെ കൊടുക്കുകയല്ല. കുട്ടി എന്താണോ ആ രീതിയിലാണ് എണ്ണ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അമ്മയ്ക്കുള്ള എണ്ണ ഉണ്ടാവും. ആ കാച്ചി എണ്ണ അല്ലെങ്കിൽ തേച്ച എണ്ണ, തലയിൽ തേക്കാവുന്ന എണ്ണയായിരിക്കും. ആ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. ആ ഉണ്ടാക്കിയ എണ്ണ വെച്ചിട്ടാണ് ആ പർട്ടിക്കുലർ അമ്മയെ അല്ലെങ്കിൽ ഈ വ്യക്തി, ഒരു എക്സ് എന്ന വ്യക്തിയെ ആ എക്സ് ഉള്ള രീതിയിൽ ചികിത്സിക്കണം. എ എന്ന വ്യക്തി എയുടെ രീതിയിലായിട്ട് ചികിത്സിക്കുക, ബി എന്ന വ്യക്തി ബി രീതിയിൽ ചികിത്സിക്കുക. എല്ലാവരെയും ഒറ്റ രീതിയിൽ ചികിത്സിച്ച് കഴിഞ്ഞാലായിട്ട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് വരും. അതിൻ്റെ ആവശ്യമില്ല. ഈ പല കാര്യങ്ങളിലും അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ എല്ലാവർക്കും കൊടുക്കേണ്ട കാര്യമില്ല. ഇതാണ് പ്രസവരക്ഷയുടെ ഇന്നത്തെ കാലികമായിട്ടുള്ള പ്രാധാന്യവും ചികിത്സാ രീതികൾ ചെയ്യേണ്ട ആവശ്യകത, ചികിത്സാ രീതികളെ ചെയ്യാൻ പാടില്ലാത്തതിൻ്റെ മേഖലകൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഇത്. അപ്പം ഇപ്പോഴും പറയുന്ന 7, 14, 21 ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുകയാണ്. അപ്പം എല്ലാവർക്കും തന്നെ പ്രസവരക്ഷ ചെയ്യണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഞാൻ പറയാം, ശിഷ്യയുടെ രക്ഷയാണോ എന്ന് ആദ്യമേ തന്നെ ചോദിച്ചല്ലോ. ഇത്രയും ബയോളജിക്കൽ പ്രോസസ്സിലൂടെയാണ് ഒരു സ്ത്രീ അമ്മയാവുന്നത് കടന്നു വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി വെൽ ബീയിങ്, അപ്പോൾ ആ വ്യക്തിയുടെ വെൽ ബീയിങ്ങിനാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ലൈഫിൽ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും എല്ലാ കൊല്ലവും പോയി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ സാർ. നമുക്ക് എന്നാണ് അമ്മയാവുന്ന ആ കുറച്ച് നാളത്തേക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് ചെയ്താൽ ലൈഫ് ലോങ് ആണ് അതിൻ്റെ പ്രയോജനം കിട്ടുക. ഒരവസ്ഥ, ഒരു രോഗാവസ്ഥ, ഒരു ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമുക്കതിനെ പറിച്ചു കളയാൻ പറ്റും. ഒരു ആൽമരത്തെ വലിയ ആലായി കഴിഞ്ഞാൽ പറിച്ചു കളയാൻ എളുപ്പമല്ല. അപ്പോൾ എന്ത് സംഭവം ആ സ്പോട്ട് ബിഗിനിങ്ങിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ടത് ചികിത്സയിൽ ഇതാണ് ഉള്ളത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ കാര്യത്തിലേക്ക് പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ആരോഗ്യമുള്ളൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. നമ്മുടെ അമ്മമാർ ആരോഗ്യമുള്ളവരായിരിക്കട്ടെ, കുഞ്ഞുങ്ങൾ ആരോഗ്യമുള്ള മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ഒരു തലമുറ ഉണ്ടാവാനായിട്ട് സാധിക്കും.